ലാ യദ്ഖുലുൽ ജന്ന, ഒരിക്കലും ഒരു വ്യക്തി സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഒരുപാട് സ്വഭാവങ്ങളുണ്ട്. പക്ഷെ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കാനുള്ള ഒരു സ്വഭാവം, മൻ കാന ഫീ ഖൽബിഹി മിസ്കാല ദർറത്തിൻ മിനൽ കിബ്ർ, അഹങ്കാരത്തിൽ നിന്ന് ഒരണുമണി തൂക്കം അവന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ, അത് വസ്ത്രത്തിന്റെ പേരിലാവട്ടെ, സൗന്ദര്യത്തിന്റെ പേരിലാവട്ടെ, അറിവിന്റെ പേരിലാവട്ടെ, അറിവില്ലായ്മയുടെ പേരിലാവട്ടെ, അഹങ്കാരത്തോടു കൂടിയാണ് അവൻ ജീവിക്കുന്നതെങ്കിൽ ലാ യദ്ഖുലുൽ ജന്ന, അവൻ എത്ര വലിയ ഇബാദത്തുകാരനാണെങ്കിലും ആ സ്വഭാവക്കാരൻ അള്ളാഹുവിന്റെ സ്വർഗത്തിലുണ്ടാവുകയില്ല. സഹാബത്ത് ചോദിച്ചു, നബിയെ, എന്താണ് കിബിർ? ആളുകൾക്കിടയിൽ വേഷം കെട്ടി നടക്കുന്ന പവർ കാണിക്കലാണോ? ഒരു സ്വയം പൊങ്ങിയായിട്ട് അഹങ്കരിക്കലാണോ? എന്താണ് റസൂലെ കിബിർ എന്ന് പറഞ്ഞാൽ? അങ്ങനെയുള്ളൂ ചിലർക്ക് ധാരണ. തിരുദൂതൻ തിരിച്ചോർമ്മപ്പെടുത്തി, അൽ കിബിറു, അഹങ്കാരം എന്നാൽ ബത്തറുൽ ഹഖ്, സത്യത്തെ നിരാകരിക്കല. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമക്ക് കൊടുത്ത സത്യം അംഗീകരിക്കാതെ പിഴവിലാക്കിയ പിശാചിന്റെ സ്വഭാവം. ഒരു സത്യം ബോധ്യപ്പെട്ടാലും ആ സത്യത്തെ അംഗീകരിക്കാതെ ജീവിക്കുന്നത് കിബിറിന്റെ അടയാളമാണ്. വഗംതുന്നാസ്, അതോടൊപ്പം ജനങ്ങളെ ഒരു പുച്ഛന്മാരായിട്ട് കാണുക. ഇത് എന്തിന്റെ പേരിലും ഒരാളുടെ ഹൃദയത്തിൽ വരും. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അറിവ് കൂടുമ്പോ ആളുകൾക്ക് അഹങ്കാരം കൂടുന്നു, അറിവ് കുറയുമ്പോ ആളുകൾക്ക് അഹങ്കാരം ഉണ്ടാവുന്നു. ഞാൻ പറഞ്ഞത് തന്നെ ശരി എന്ന അഹങ്കാരം. അതോടൊപ്പം ജനങ്ങളോടൊരു പുച്ഛം, തറവാടിന്റെ പേരിൽ, പണത്തിന്റെ പേരിൽ, ഇപ്പൊ സൗന്ദര്യത്തിന്റെ പേരിൽ. അതുകൊണ്ടാണല്ലോ പാവപ്പെട്ട ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. മനുഷ്യന് കറുപ്പും വെളുപ്പും റബ്ബ് നിശ്ചയിച്ചതാണെന്നും ഉള്ളിലെ വെളുപ്പാണ് മനുഷ്യന് വേണ്ടതെന്നും ആവർത്തിച്ച് പഠിപ്പിച്ച മുസ്ലിം സമൂഹത്തിൽ തന്നെ പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് പുറം വെളുപ്പേ ഉള്ളൂ, ഉള്ളിൽ വെളുപ്പാക്കാൻ പലരെ കൊണ്ടും പറ്റിയിട്ടില്ല. ആളുകൾക്ക് പുറമേയുള്ളൂ ചിഹ്നങ്ങൾ, ഉള്ളു നന്നായിട്ടില്ല. വഗംതുന്നാസ്, ജനങ്ങളോടൊരു പുച്ഛം, പരിഹാസം. ഈ മനോഭാവത്തോടെ ജീവിക്കുന്നവർ ലാ യദ്ഖുലുൽ ജന്ന, ഒരിക്കലും അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ സ്വർഗം വേണമെങ്കിൽ ഈ ദുനിയാവിൽ അള്ളാഹുവിനെ സ്നേഹിച്ച് ജീവിക്കുന്നൊരു മനസ്സുണ്ടാവണം. റബ്ബിന് വേണ്ടി അഹങ്കാരിയാവാതെ ജീവിക്കുന്ന ഒരു ഹൃദയമുണ്ടാവണം. റബ്ബിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്ന, റബ്ബിന് വേണ്ടി പരസ്പരം കാരുണ്യം കാണിക്കുന്ന ഒരു മനസ്സിന്റെ ഉടമകളാവണം. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് റബ്ബെ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ.
നാഥാ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ ക്ഷമയോടെ നേരിടാൻ ഓരോ മനസ്സുകൾക്കും ഈമാനിന്റെ കരുത്തും തഖ്വയും നീ പ്രദാനം ചെയ്യണമേ. അള്ളാഹുവെ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ബുദ്ധിമുട്ടുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് നാഥ. എല്ലാം എളുപ്പത്തിൽ ശിഫ നൽകി ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. നാഥാ, അപ്രതീക്ഷിതമായ മരണത്തിൽ നിന്ന്, വേദനാജനകമായ സുക്കേടുകളിൽ നിന്ന് നീ ഞങ്ങളെ നാടിനെയും മക്കളെയും കുടുംബത്തെയും ഞങ്ങളെ സാമ്പത്തിക രംഗം പോലും നീ സഹായിച്ച് സംരക്ഷിച്ച് ഞങ്ങളോട് കാരുണ്യം കാണിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അള്ളാഹുവെ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അങ്ങേയറ്റം രോഗം ബാധിച്ച് ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ വരെ കിടക്കുന്ന വ്യക്തികൾ. എന്താണോ റബ്ബെ ഓരോരുത്തർക്കും ഹൈറായത്, ആ ഹൈറിലേക്ക് അവർക്ക് നീ സമാധാനം നൽകണമേ. മരിച്ചുപോയ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. റബ്ബെ, ബാധ്യതകളില്ലാതെ, ഹറാമായ കടബാധ്യതകളില്ലാതെ, പലിശ ലോൺ ഇടപാടുകളില്ലാതെ ഹലാലായ നിലക്ക് ജീവിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.